ബി.എം.എസ് തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുളങ്കുന്നത്തുകാവ് ഇ.എസ്.ഐ ആശുപത്രി മുൻപിൽ കൂട്ടധർണ നടത്തി. ബി.എം.എസ് ജില്ലാ പ്രസിഡന്റ് കെ.വി. വിനോദ് ഉദ്ഘാടനം ചെയ്തു. ഇ.എസ്.ഐ ഹോസ്പിറ്റലുകളുടെ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കണമെന്നും ഇ.എസ്.ഐ, ഇ.പി.എഫ് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ലഘൂകരിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങളുമായാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ബി.എം.എസ് ജില്ലാ ട്രഷറർ വിപിൻ മംഗലം അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി സേതു തിരുവിങ്കിടം മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സമിതി അംഗങ്ങളായ എ.സി. കൃഷ്ണൻ, കെ.എൻ. വിജയൻ, മേഖലാ ഭാരവാഹികളായ പി.കെ. ഉണ്ണികൃഷ്ണൻ, ടി സോമസുന്ദരൻ, എം.സി. ബാബുരാജ്, പി.കെ. അറുമുഖൻ, പി.വി. വിനോദ്, പ്രേംദാസ്, കെ.ജി. ബിജു, കെ.എം. റെജി എന്നിവർ സംസാരിച്ചു.
ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലാളികളെ ശമ്പളത്തിന്റെ പരിധിപ്പെടുത്തിക്കൊണ്ട് ഈ ശമ്പളത്തിന് പുറത്തു പോകുന്ന തൊഴിലാളികളെ പൂർണ്ണമായും ഒഴിവാക്കുന്ന തരത്തിലുള്ള ഈ നിയമ നടപടി പിൻവലിച്ചുകൊണ്ട് അതിന്റെ പരിധി ഉയർത്തി മുഴുവൻ തൊഴിലാളികളെയും റിട്ടയർ ചെയ്താലും മരണം വരെ, മരണം വരെ തൊഴിലാളികളെയും ആശ്രിതരെയും ഇതിൽ ഉൾപ്പെടുത്തണമെന്നുള്ള പ്രധാനപ്പെട്ട ആവശ്യമാണ് ഭാരതീയ മസ്ദൂർ സംഘം ഈ കോർപ്പറേഷന്റെ മുൻപിലും അതുപോലെ തന്നെ ഭാരതം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിന്റെ മുൻപിലും വെച്ചിട്ടുള്ളത്.